തന്നെയാണ് നമുക്ക് എല്ലായിടത്തുനിന്നും കാണാൻ സാധിക്കുക. ഏതായാലും 3 ഗേറ്റുകളിലാണ് പ്രധാനമായും അപകടമുണ്ടായത്. ഒന്ന് ഗേറ്റ് നമ്പർ 7, അതുപോലെ 21, 6A, ഇങ്ങനെ 3 ഗേറ്റുകളിലാണ് പ്രധാനമായും അപകടം ഉണ്ടായത്. ഇതിൽ ഒരിടത്ത് സ്ലാബ് തകർന്ന് ആൾക്കൂട്ടം ചിന്നിച്ചിതറി എന്നുള്ള ഒരു വാർത്തകളൊക്കെ നേരത്തെ വന്നിരുന്നു. അതുപോലെ തന്നെയാണ് മറ്റിടങ്ങളിൽ ഗേറ്റ് പെട്ടെന്ന് തുറന്നതാണ് അപകടത്തിന് കാരണം എന്നുകൂടി പറയുന്നുണ്ട്. ഏതായാലും ഈ വിഷയങ്ങളെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം ഇനി നടക്കേണ്ടതുണ്ട്. ജുഡീഷ്യൽ അന്വേഷണം നിലവിൽ പ്രഖ്യാപിച്ചു. ഏതായാലും അതിലോടുകൂടി കൃത്യമായി എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരും. സംഘാടനത്തിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സർക്കാരും ആ വീഴ്ചകൾ സമ്മതി.